പൊറോട്ടയും ബീഫും. ഇതിലിപ്പോൾ എന്താണ് ഇത്ര പ്രത്യേകത എന്നല്ലേ? പക്ഷെ എന്നാലും നോക്കുക, എത്ര തവണ കഴിച്ചാലും മലയാളികൾക്ക് മറക്കാൻ അല്ലെങ്കിൽ അന്ന് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് പൊറോട്ടയും ബീഫും, അല്ലേ? നല്ല മുരിഞ്ഞ പൊറോട്ടയും ബീഫ് ഫ്രൈയോ അല്ലെങ്കിൽ ബീഫ് കറിയോ ഒക്കെ ആണെങ്കിൽ അതിനകത്ത് ഇങ്ങനെ മുക്കി ഒരു പീസൊക്കെ അടിക്കുന്ന എന്ന് പറയുകയാണെങ്കിൽ പൊളിയായിരിക്കും. അപ്പോൾ ഭക്ഷണപ്രേമികൾ തയ്യാറായിരുന്നോ? നമ്മൾ നേരെ പോകുന്ന യാത്ര മലപ്പുറത്തേക്കാണ്. സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടുന്നിടത്തേക്ക് എത്ര വേണമെങ്കിലും നമ്മൾ യാത്ര ചെയ്യാൻ തയ്യാറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മലപ്പുറത്തേക്ക് പോകാം. പരപ്പനങ്ങാടിയാണ്, ചീർപ്പങ്കലിൽ എന്ന് പറയും. അവിടെ KK ഹോട്ടലിൽ നല്ല പൊറോട്ടയും കിടിലം ബീഫും കിട്ടുമെന്നാണ് നമ്മുടെ സമീർ ബിൻ കരീം പറയുന്നത്. നമുക്ക് അവരോട് അങ്ങോട്ട് പോവാം. മലപ്പുറം ടീമിന്റെ കൂടെ നേരെ ആ കടയിലേക്ക്.
നല്ല ക്ഷീണമുണ്ടല്ലോ, നമുക്ക് ഇന്ന് ബീഫും പൊറോട്ടയും കഴിക്കാൻ പോയാലോ?
എന്നായിക്കോട്ടെ, പോവല്ലോ. നമ്മൾ ആ കാക്കാൻ്റെ പീടിയിലാകുമ്പോൾ നല്ല ബീഫും കിട്ടും, നല്ല അടിപൊളി പൊറോട്ടയും കിട്ടും. നമ്മൾ പോകുന്ന.
അല്ല, ഈ രാവിലെ എണീറ്റ് ഇങ്ങനെയൊക്കെ നടന്ന് ഓടിയൊക്കെ വന്നിട്ട് രാവിലെ തന്നെ ഇങ്ങനെ ബീഫും പൊറോട്ടയൊക്കെ കഴിക്കുന്നത് എന്താ പിന്നെ ഈ ഓടിയതിനും നടന്നതിനൊക്കെ കാര്യം?
ഏതായാലും കബീറുടെ അഭിപ്രായം പറഞ്ഞല്ലേ, നമുക്ക് ആഗ്രഹം സാധിച്ചു കൊടുക്കാം. എല്ലാവർക്കും പോവാം.
പൊറോട്ടയും ബീഫിൻ്റെ കാര്യങ്ങൾ പറയണേ. ഞാനുണ്ട് എന്നാൽ പോലെ നമുക്ക്. ആ പോലെ എന്നാൽ. ഓ ഓക്കെ.
ഞങ്ങളെല്ലാവരും ഖത്തർ പ്രവാസികളാണ്. ഞങ്ങൾ ഖത്തറിൽ ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ നമ്മളാളുകൾ ഫ്രണ്ട്സൊക്കെ വരുന്ന സമയത്ത് ഇവിടെ വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഈ ഹോട്ടലിനെ കുറിച്ചൊക്കെ നമ്മൾ അറിഞ്ഞ് അങ്ങനെ വന്നതാണ്. ഇപ്പോൾ ഇന്നലെ വന്നാണ് അവന് നാട്ടിലെത്തിയത്. അപ്പോൾ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെയാണ്. വീട്ടിൽ നിന്ന് പോലും കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ല ഇഷ്ടപ്പെട്ട നല്ല നാടൻ ഫുഡ്, പ്രത്യേകിച്ച് ഇവിടുത്തെ ബീഫ് പൊറോട്ട അത് നമുക്ക് എടുത്ത് പറയാനുള്ളത്. നല്ല ഫുഡ്, നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ദൂരം താണ്ടി ഇവിടെ വന്നിട്ടുള്ളത്.
പൊറോട്ടയും ബീഫൊക്കെ നല്ല ടേസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊരു നാടൻ ഹോട്ടലാണല്ലോ. ഇവിടെ വിറക് വെച്ചിട്ടാണ് ഇവിടുത്തെ അടുപ്പ്. ബീഫ് നമ്മൾ ചിലപ്പോൾ പുറത്തുനിന്നൊന്നും നമുക്ക് ചിലപ്പോൾ ഒറിജിനലാണെന്ന് അറിഞ്ഞൂടാ. ഇവിടെ നമ്മൾ നേരിട്ട് കാണുന്ന പോത്തിനെ അറുത്ത് ഇവിടെ തൊട്ടടുത്ത് തന്നെ അത് പീസാക്കി നേരിട്ട് കൊണ്ടുവന്ന് കൊടുക്കണത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്.
ഇങ്ങനെ ഈ മുരിഞ്ഞ പൊറോട്ടയുടെ ചെറിയൊരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ബീഫിൻ്റെ ചെറിയൊരു പീസ് എന്നിട്ട് ഈ കറിയിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ മുക്കുക. എന്നിട്ട് ഒരു രക്ഷയില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് മീറ്റ്, നല്ല മസാല. കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല, കഴിക്കാം.
ഞങ്ങളിവിടെ തുടങ്ങിയിട്ട് കുറേ ആയിക്കണേ. പുറത്തുനിന്നാണ് കൂടുതൽ ആളുകൾ വരുന്നത്. പിന്നെ രാവിലെ 4-4:30 മണിയാകുമ്പോൾ ഇവിടെ ഓപ്പൺ ആവും. 6 മണിയാകുമ്പോഴത്തേന് ഫുഡൊക്കെ റെഡിയാണ്. കൂടുതൽ ആളുകൾ ബീഫാണ് കഴിക്കുന്നത്. പിന്നെ കഴിക്കാത്തവരുണ്ടെങ്കിൽ വെജിറ്റബിൾ കഴിക്കും, ചിക്കൻ കറി, ഫിഷ് ഇതെല്ലാം കഴിക്കാറുണ്ട്.
പൊറാട്ടയും ബീഫും സ്ഥിരമാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് രാവിലെ ഒരു നടത്ത കൂട്ടായ്മയുണ്ട്, ഒരു BTM സൗഹൃദ കൂട്ടായ്മ. പുറത്തുള്ള ഒരുപാട് ആളുകൾ വന്നാൽ തന്നെ ചിലപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യലാണ് അധിക ദിവസങ്ങളിലും. ഈ ബീഫിനൊരു പ്രത്യേക ടേസ്റ്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കണ്ടമാനം ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഈ കടൻ്റെ പേര് KK hotel എന്നാണ്. ഇത് പാലത്തിങ്ങൽ ചീർപ്പുങ്ങൽ എന്ന സ്ഥലത്താണ്, ഒരു ഗ്രാമത്തിലാണ് ഈ കട ഉള്ളത്. നല്ല പൊറോട്ട, നല്ല ബീഫ്, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഒപ്പം ഇവിടുത്തെ ചായയും എല്ലാം ഇവിടെ നല്ല സൂപ്പർ സാധനങ്ങളാണ്. അതുപോലെ തന്നെ ഒരു കളങ്കമില്ലാത്ത സാധനമാണ്.
ഇവിടെ ഒരു 30-35 വർഷമായി ഈ ഹോട്ടലിൽ ചെറിയ രീതിയിൽ നിലനിൽക്കുന്നത്. ഇവിടുത്തെ കാക്കുണ്ട്. ഇവിടുത്തെ കാക്ക ഇപ്പോൾ ഇവിടെ സ്ഥലത്തില്ല, പുറത്തു പോയതാണ്. പക്ഷേ ഇവിടെ ഒരു അദ്ദേഹത്തിൻ്റെ കൈപ്പുണ്യം കൊണ്ടാണ് ആളുകൾ ഇത്രയും വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, അത്രയും നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ബീഫായാലും പൊറോട്ട ആയാലും മറ്റുള്ള ഏത് വിഭവം വെജിറ്റബിൾ ആണെങ്കിൽ അത് ബീഫിലേറെ ഉഷാറാണ്. അതൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാനും ഇവിടുത്തെ പരിസര പ്രദേശത്തുള്ള ആളുകളൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇത്രയും നല്ലൊരു ചെറിയ കട ഇത്രയും ലോകത്തിന് മുന്നിൽ അറിയാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അഭിമാനമുണ്ട് ഞങ്ങൾ ഈ കടയെക്കുറിച്ച്.
നമ്മളെ ഈ പ്രദേശത്തിൻ്റെ ഒരു മാർക്കിംഗ് ഏരിയ ആയിട്ട് ഇത് മാറിയിട്ടുണ്ട്. ഞങ്ങളെ SKNനെ നമുക്കൊരു ദിവസം അങ്ങോട്ട് കൊണ്ടുവരണം ഇൻഷാല്ലാ. SKNനെ നമ്മളെ നാട്ടിലേക്ക്, ഞാൻ ഇവിടുത്തെ കൗൺസിലർ കൂടിയാണ്, ഞങ്ങളുടെ നാട്ടിലേക്ക് ബീഫും പൊറോട്ടയും ടേസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
ഇവിടുത്തെ പൊറോട്ടയും ബീഫും കഴിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും തന്നെ ഒരു നഷ്ടമാവില്ല. ഭയങ്കര വേർത്താണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ആളുകളൊക്കെ വരിക, കഴിക്കുക, എക്സ്പ്ലോർ ചെയ്യുക, എൻജോയ് ചെയ്യുക. Sameer bin Kareem, 24, Tirur.
Sameer bin കരീമിൻ്റെ ആ രാവിലത്തെ ജോഗിങ്ങും ആ നടത്തവും പിന്നെ പൊറോട്ട കഴിക്കലും ഗംഭീരമായിട്ടുണ്ട് സമീറെ. നല്ല ആരോഗ്യ സംരക്ഷണം, നല്ല രീതിയിൽ ഇത് തുടരുക എന്നൊരു അഭിപ്രായമാണ് എനിക്ക് സമീറിനോട് പറയാനുള്ളത്. ഇതാ പൊറോട്ടയ്ക്ക് പറ്റിയ കറി ബീഫ്, മണമിങ്ങ് കണ്ണൂരെത്തിയല്ലോ പ്രജിനെ എന്ന് സുരേഷ് വി കമൻറ്റ് ചെയ്യുന്നുണ്ട്.
കഴിക്കണ്ട മാറി നിന്നു എന്ന് പറയുന്നു മിനി ബാബു. എന്തിനാണാവോ? സമീർ ഒന്ന് വയറ് സൂക്ഷിക്കുന്നത് നല്ലതാ എന്ന് റീന സതീശന്റെ കമന്റ് വരുന്നുണ്ട്. സമീറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്, നാളെ ലീവ് എന്നുകൂടി പറയുന്നു. അപ്പോൾ കാര്യങ്ങളെല്ലാം സമീറിന് ബോധ്യപ്പെട്ടല്ലോ. ഇനി മേലാൽ ഇങ്ങനെയുള്ള എന്താണ് പറയുക, സ്റ്റോറി ചെയ്യുമ്പോൾ അവസാനത്തെ എല്ലാവരും കൊതിപ്പിക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ നോക്കി കഴിക്കുന്ന ആ രീതി, അതൊന്ന് മാറ്റി പിടിച്ചോ.